സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ആറാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം മമ്പാട് college retired professor doctor Abdul Nasar നിർവഹിച്ചു. തിരുവാലി പുന്നപ്പാല സ്വദേശി നീലാംബ്ര സുബൈദയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
ഒന്ന് ആ തന്നെ ഒന്ന് പിടിക്കും ഒന്നിച്ച്.
452.
രണ്ട്.
വണ്ടൂർ സഫ ജ്വല്ലറി ഏർപ്പെടുത്തിയിട്ടുള്ള സ്വർണവർഷ എന്ന് പറയുന്ന ഒരു സ്കീമിൽ നറുക്കെടുപ്പിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം. നാട്ടുകാർ മുഴുവൻ അല്ലെങ്കിൽ വണ്ടൂർ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആളുകളും ഇതിൽ മെമ്പേഴ്സായിട്ട് ഉണ്ട് എന്നാണ് അറിവ്. വളരെ നല്ലൊരു പ്രോഗ്രാം അല്ലെങ്കിൽ നല്ലൊരു പദ്ധതിയായിട്ടാണ് അറിയപ്പെടുന്നതെന്നാണ് എന്റെ ഒരു അറിവ്. എന്തായാലും ഇങ്ങനെ സഫ ജ്വല്ലറി ഈ രൂപത്തിൽ നടത്തുന്ന ഒരു ജനകീയ പരിപാടികളിൽ എല്ലാവരും സന്തുഷ്ടരായിരിക്കണം. എന്തായാലും ഞാനും അതിൽ പങ്കാളിയായി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഒട്ടുമിക്ക കാര്യങ്ങളിലും സഫ ജ്വല്ലറിയുമായിട്ട് ഞാൻ സഹകരിച്ചു വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. അതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഇവിടെ വാങ്ങുന്നു. Thank you very much.
ഷോറൂമിൽ നടത്തിയ നറുക്കെടുപ്പ് ചടങ്ങിൽ സഫ group business development officer N Muhammad Mustafa, showroom manager Hussankutty Pottur, PRO Nabeel Hamid, Muhsin, Dileep, Haris, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.